താജ്മഹലിൻ്റെ ബാക്കിൽ നമ്മൾ പോയിരുന്നു. നീ ഓർക്കണ്ടോ ആ സീൻ?
ഓർക്കുന്നുണ്ട്.
കണ്ടോ, ദേ ഈ വഴി കൂടെ നമ്മൾ നടന്നത്. ഈ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ഓർക്കണ്ടോ, അവിടെ നല്ല പൂന്തോട്ടവും പഴവർഗ്ഗങ്ങളുടെയൊക്കെ ഒരു തോട്ടമായിരുന്നു.
അതെ അതെ, നമ്മൾ അങ്ങോട്ട് കയറാൻ എങ്ങനെയാന്ന് നോക്കുകയൊക്കെ ചെയ്തതാണല്ലോ.
ഇതേ ഫ്രണ്ടിൽ തന്നെയുണ്ട്. ഇവിടെ കയറാനുള്ള ഫീസ് നീ ഓർക്കണ്ടോ? അതെ, ഇന്ത്യൻസിന് 15 രൂപയും ഫോറിനേഴ്സിന് 50 രൂപയും.
ആണെന്ന് തോന്നുന്നു.
15 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. ആ ഫ്രണ്ടിൽ കയറിയപ്പോഴും അങ്ങനെ തന്നെയായിരുന്നല്ലോ.
ആ അതെ. അങ്ങനെ
എന്തൊരു നല്ല വ്യൂ അല്ലേ. ആ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഭാഗം ആ ഗാർഡൻ്റെ ഏരിയയൊക്കെ ഒന്ന് കയറണമെന്നുണ്ടായിരുന്നു. അന്ന് നമുക്ക് സമയം കിട്ടിയില്ല. താജ്മഹൽ കാണാനുള്ള ഓട്ടത്തിലായിരുന്നു നമ്മൾ.
നമ്മളൊരു വൈകുന്നേരം അല്ലേ ചെന്നേ, അപ്പം ബാക്ക് സൈഡിൽ നിന്ന് പെട്ടെന്ന് കാണാൻ നല്ല വ്യൂ ആണ്. അപ്പം നമ്മൾ ഒരുപാട് ലേറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ച് നമ്മൾ അങ്ങോട്ടേക്ക് കാണാൻ വേണ്ടി ഓടിയതുകൊണ്ട് നമ്മൾ കയറാണ്ട് പോയത്.
അതെ, പക്ഷേ ഒരു
നമ്മൾ പുറമേന്ന് തന്നെ നന്നായിട്ട് കണ്ടാ നമ്മൾ പോയത്. നല്ല രസമുള്ള ഇതാണ്. ഗാർഡൻ ആണേലും നമുക്കെന്തോ ഫ്രൂട്ട്സിൻ്റെ ഇത് നട്ടേക്കുന്ന പോലെ തോന്നും.
നല്ല നല്ല ഇതായിരുന്നു. ഇതൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഏകദേശം ഉണ്ട്. പക്ഷേ കുറച്ച് ചപ്പ് ഈ കരിയിലൊക്കെ കിടക്കുന്നുണ്ട്. പക്ഷേ കുഴപ്പമില്ല, അത്യാവശ്യം നന്നായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടല്ലേ.
അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമ്മൾ താജ്മഹലിൻ്റെ ബാക്ക് വ്യൂവിൻ്റെ അവിടെ എത്തി. നമ്മൾ ടിക്കറ്റ് എടുക്കാനുള്ള ഭാഗത്താണ് നിൽക്കണേ. നമ്മളിവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിൽ കയറണേ.
അതെ, Taj view from back side.
നമ്മൾ ഏത് സൈഡിൽ നിന്ന് താജ്മഹൽ നോക്കിയാലും ഒരേപോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. നാല് സൈഡ് ഒരേപോലെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ.
ഇത് ഓൺലൈനായിട്ട് നമുക്ക് എടുക്കാം. ഇത് QR scan ചെയ്താൽ മതി. പക്ഷേ പൈസ അടച്ചിട്ട് നമുക്ക് എടുക്കാം.
ആ ഇവിടെ പൈസ അടച്ചും എടുക്കാനും അല്ലെങ്കിൽ ഓൺലൈൻ വഴി എടുക്കാനും. ഗൂഗിൾ പേ ഉള്ള സംവിധാനമൊന്നും നമ്മുടെ താജ്മഹലിൻ്റെ അവിടെ എടുക്കാനില്ല. പൊതുവേ ഡൽഹി സൈഡിൽ അങ്ങനെ ഒരു സംഭവം ഗൂഗിൾ പേ ഇല്ല, വർക്ക് ചെയ്തില്ല.
ഗൂഗിൾ പേ വർക്ക് ചെയ്യാത്തതല്ല, ഇന്ത്യൻ ഗവൺമെൻറ് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതേപോലെയുള്ള മോണുമെൻറ്റോ അല്ലെങ്കിൽ ഈ ഇന്ത്യൻ ആർക്കിടെക്ട് സംബന്ധമായിട്ടുള്ള ഒരു സ്ഥലത്തും ഈ ഗൂഗിൾ പേ എന്തുകൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് ഒന്നും മനസ്സിലാവുന്നില്ല.
ആ സത്യം. ഒന്നിലെ ക്യാഷ് അല്ലെ ഓൺലൈൻ വഴി നേരിട്ട് എടുക്കണം.
നോക്കടാ നോക്കടാ, താജ്മഹൽ കണ്ടാ നമ്മളാ ഇതിനിടയിൽ. ആ എന്താ ബ്യൂട്ടി അല്ലേ. ഈ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ രണ്ട് സൈഡിലുള്ള ആ ബിൽഡിങ്ങും കാണാൻ പറ്റില്ല.
പക്ഷെ ബാക്കി നോക്കുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് നല്ല സെറ്റായിട്ട് ആ സാധനം കാണുകയും ചെയ്യും.
അതെ, പക്ഷേ ഇവിടെ നിന്ന് ഇപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ യമുനാ നദിയുണ്ട്. നീ ആ സമയത്ത് ചോദിച്ചില്ലായിരുന്നോ യമുനാ നദി എവിടെയെന്ന്? ദേ ഇതാണ് യമുനാ നദി. പക്ഷെ ഇപ്പോൾ വരണ്ട് കിടക്കാമെന്ന് മാത്രം.
അതെ, യമുന നദിയുടെ ഇങ്ങേ സൈഡിൽ നിന്നിട്ട് നമ്മൾ താജ്മഹലിൻ്റെ ഫ്രണ്ട് സൈഡ് കാണുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. ശരിക്കും ആ ഫ്രണ്ടിൽ അങ്ങ് ചെന്ന് നിന്നിട്ട് നമ്മൾ നോക്കി, അല്ല ബാക്ക് സൈഡിൽ ചെന്ന് നിന്നിട്ട് നമ്മൾ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ കറക്റ്റ് ഫ്രണ്ടിൽ നിന്ന് നോക്കുന്നൊരു ഫീലായിരിക്കും. നമുക്കിപ്പോൾ തന്നെ നോക്കുമ്പോൾ കാണുമ്പോൾ അറിയാം ഫ്രണ്ടിൽ യമുന നദി ഒഴുകണില്ല, വരണ്ട് കിടക്കുകയാണ്.
ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇത്രയും ഈ യമുന ഗംഗയൊക്കെ ഇല്ലേ, അത്യാവശ്യം നല്ല വെള്ളം, നല്ല നദി ഇങ്ങനെ നിറഞ്ഞൊഴുകുന്ന നദികളാണ് ശരിക്കും പറഞ്ഞാൽ. പ്രത്യേകിച്ച് എനിക്കൊന്ന് ഐസ് ഉരുകി വരുന്നതുകൊണ്ടായിരിക്കും അവിടെ ഏറ്റവും കൂടുതൽ വെള്ളം വരുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഡ്രൈ ആയിട്ട് കിടക്കുക. ശരിക്കും പറഞ്ഞാൽ ആ ഒരു പുഴയൊന്ന് നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്ന സമയത്താണെങ്കിൽ കുറേയും കൂടെ ബ്യൂട്ടിഫുൾ ആയിരിക്കും അത് കാണാനല്ലേ.
അത് ഈ പുഴ കയറി വന്നിരിക്കുന്നതാ. പുഴ ഒഴുകുന്നുണ്ട്, പക്ഷെ പുഴ ഒരുപാട് ഉള്ളിലോട്ട് കയറിയിട്ടാണ് ഒഴുകുന്നേ ഉള്ളൂ എന്നാ നമുക്ക് കാണാം.
എടാ ദേ ഈ ഭാഗം കണ്ടോടാ, ദേ ഇതാണ് ഞാൻ പറഞ്ഞ ആ മറ്റേ ഷാജഹാൻ ഒരു ബ്ലാക്ക് താജ്മഹൽ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞില്ലേ, ആ ബ്ലാക്ക് മാർബിൾ കൊണ്ട്.
ആ സ്ഥലം വിട്ടിരുന്നു.
കാരണം അതിൻ്റെ ചെറിയ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട്.
ഉം ഉം.
ഇതൊക്കെയാണ് ആ ടൂർ ഗൈഡുകൾ പറഞ്ഞത്. എന്തോരം ഫോറിനേഴ്സ് അല്ലേ വന്ന് കാണാനിരിക്കണേ.
ഇഷ്ടംപോലെ ഫോറിനേഴ്സ് ഉണ്ട്. ബാക്ക് സൈഡ് കാണാൻ അടിപൊളി.
ഇതാടാ നോക്കടാ നോക്കടാ ബാക്ക് സൈഡ് കണ്ട അടിപൊളി.
ആ സെറ്റായിട്ട് ഫ്രണ്ടിൽ നിന്ന് നോക്കണ ഒരു ഫീൽ തന്നെയല്ലേ, ബാക്ക് സൈഡാന്ന് പറയോ?
അതെ, അത് ആ നാല് സൈഡും ഒരേപോലെ ഇരിക്കുന്നതുകൊണ്ടാണ് അത് പറയണത്. പക്ഷെ ആൾക്കാരെയൊക്കെ നോക്കിക്കടാ, എന്നെ കുഞ്ഞുതാ നോക്കിക്കടാ, പൊടിയായിട്ട് അല്ലേ.
അത് നമ്മളെന്തോരം ഡിസ്റ്റൻസ് നിന്നിട്ടാ കാണുന്നത്. നമ്മൾ ആ അവിടെ നിന്ന് താജ്മഹലിൽ നിന്ന് ഇങ്ങോട്ടുള്ള വ്യൂ കാണിച്ചതിൻ്റെ അകത്ത്.
അല്ല എന്നാലും അതിൻ്റെ ഹൈറ്റ് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കേ തീരെ പൊടി ആൾക്കാർ.
ആ
അതിൻ്റെ ആ സൈസ് കാണണം, അതാണ് അതിൻ്റെ ഒരിത്. പക്ഷേ ഇത്രയും സൈസ് ഉണ്ടെങ്കിലും ഈ താജ്മഹൽ അങ്ങനെ ഭയങ്കര ഇതായിട്ട് നമുക്ക് തോന്നൂല. പക്ഷെ ഒരു അല്ലേ നല്ല ഭയങ്കര ഉയരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല.
ആ
പക്ഷെ ഭയങ്കര സൈസാണ് ആ സംഭവത്തിന്.
പക്ഷെ അത്ര നമ്മൾ നല്ല ഡിസ്റ്റൻസ് നിന്നിട്ടാണ് കാണുന്നത്.
കണ്ടോ എന്തോരം ഫോറിനേഴ്സാണ് വന്നിരിക്കണേന്ന് നോക്കിക്കേ. ഇവര് നമ്മൾ വരുമ്പോഴും ഇവിടെ തന്നെയുണ്ട്, നമ്മൾ പോകാൻ നേരത്ത് ഇവിടെ തന്നെയുണ്ട്. അവരിങ്ങനെ കാഴ്ച കണ്ട് നല്ല ആസ്വദിച്ചിരിക്കുക.
അല്ല, നമുക്കൊരു നല്ലൊരു ആംബിയൻസ് അല്ലേ, നമുക്ക് അവിടെ ഇങ്ങനെ ഇരിക്കാൻ തോന്നില്ലേ? നമ്മളും കുറേ നേരം ഇരുന്നിട്ടല്ലേ പോന്നേ. നമ്മൾ നല്ല അടിപൊളിയായിട്ട് കുറേ അധികം നേരം നമ്മൾ അവിടെ ഇരുന്നു. ആ ഒരു ക്ലൈമറ്റ് ആണെങ്കിലും സൂപ്പർ ക്ലൈമറ്റ് ആയിരുന്നു. നമുക്ക് അവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീല് വരുന്നു. നമുക്കത് നോക്കി അങ്ങ് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഇരുന്ന് ആസ്വദിക്കാൻ തോന്നും.
അതെ, ആ പഴയ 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 കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കണം അല്ലേ.
അതെ.
ഷാജഹാൻ്റെ സമയത്ത് അതെങ്ങനെയായിരുന്നു അവർ വന്നിരുന്നത്, എങ്ങനെയായിരുന്നു. ഈ ബാക്ക് സൈഡൊക്കെ പാവപ്പെട്ട ജനങ്ങൾക്കൊക്കെ പ്രവേശനം ഉണ്ടോ ആവോ, ദൂരേന്ന് കാണാതിരിക്കും.
ആ
പക്ഷെ ഇപ്പം ഇവിടെ ഗവൺമെൻറ് പുറകു വശത്തു നിന്നാണെങ്കിലും ചാർജ് ചെയ്യുന്നുണ്ട്, 15 രൂപയെങ്കിൽ 15 രൂപ.
അല്ല, കാണാൻ നല്ല ആൾക്കാരുണ്ടല്ലോ. അല്ല, നമുക്ക് നമ്മുടെ ഒരു ടെൻഷൻ ഫ്രീ ഒക്കെ ആവാനും ഇങ്ങനെ ഇരിക്കാൻ നമുക്ക് എന്തോ ഒരു ഇതുണ്ടെങ്കിലും നമുക്ക് അവിടെ ഇരുന്ന് ഇങ്ങനെ കണ്ടോണ്ടിരുന്ന് നമുക്കൊരു പ്രത്യേക ഫീല് കിട്ടും.
ഇപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ എല്ലാവരും താജ്മഹൽ കാണാൻ പോകുന്നുണ്ടെങ്കിൽ സൺസെറ്റിൻ്റെ സമയത്ത് താജ്മഹൽ ബാക്ക് സൈഡിൽ നിന്ന് കാണുക.